വഹാബി പുരോഹിതൻ പറയാണ്, ഈ അള്ളാനെ പറയേണ്ടടുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറഞ്ഞാൽ, അള്ളാഹുവിനെ പറയേണ്ടടുത്ത് ഔലിയാക്കളെ പറഞ്ഞാൽ അത് ശാശ്വതമായി നരകത്ത് കിടക്കണ കാര്യമാണ് എന്നാണ് വഹാബി പുരോഹിതൻ പറയുന്നത്. ഒരു ഒലിവ് അവിടെയാണ്.
റസൂലിനെ കുറിച്ച് പറയേണ്ടടുത്ത് റസൂലിനെ കുറിച്ച് പറയണം, അള്ളാഹിനെ കുറിച്ച് പറയേണ്ടടുത്ത് റസൂലിനെ കുറിച്ച് പറയരുത്.
എവിടെയാണ് അള്ളാഹിനെ കുറിച്ച് പറയേണ്ടത്? എവിടെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറയേണ്ടത്? അള്ളാഹിന്റെ ഖുർആനിൽ ഒരു ആയത്തുണ്ട് മുസ്ലിമീങ്ങളെ, വറഫഅനാ ലക ദിക്റക. നബിയെ, അങ്ങയെക്കുറിച്ചുള്ള പറച്ചിലിന് നമ്മൾ വലിയ ഉയരമാ തന്നത്, അങ്ങയെക്കുറിച്ചുള്ള പ്രതിപാദനത്തിന് നമ്മൾ വലിയ പവറാണ് തന്നത്. റസൂലുള്ളാഹിനെ പറയുന്നതിന് വലിയ ഉയരമുണ്ടെന്ന് ഖുർആനിൽ ആയത്തിറങ്ങുമ്പോൾ നസലൽ അമീൻ മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുമ്പിൽ വന്നിട്ട് പറയുകയാണ്, ഇന്ന റബ്ബി വ റബ്ബുക യഖൂൽ. നബിയെ, എന്റെയും നിങ്ങളുടെയും റബ്ബ് നിങ്ങളോട് ചോദിക്കുന്നുണ്ട്, കൈഫ റഫഅത ദിക്റക, എങ്ങനെയാണ് അങ്ങയുടെ ദിക്റിനെ അള്ളാഹ് ഉയർത്തിയത് എന്നറിയുമോ? എങ്ങനെയാണ് അങ്ങയെക്കുറിച്ചുള്ള പറച്ചിലിന് അള്ളാഹു പവർ വെച്ചത് എന്നറിയുമോ നബിയേ? വറഫഅനാ ലക ദിക്റക എന്ന് പറഞ്ഞാൽ എന്താ നിങ്ങൾക്ക് അറിയോ നബിയെ എന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ജിബ്രീൽ അലൈഹി സ്വലാം വന്ന് ചോദിക്കുമ്പോ അള്ളാന്റെ ഹബീബ് പറഞ്ഞു, അല്ലാഹു റസൂലുഹു അലം, അള്ളാഹ്ക്കും റസൂലിനും അറിയാം ജിബ്രീലേ. അപ്പോൾ അതാ അല്ലാഹു തആല പഠിപ്പിക്കുകയാണ്, ഇദാ ദുകിർതു ദുകിർത മഈ. ഓ ജിബ്രീൽ അലൈഹി സ്വലാം മുത്ത് നബിക്ക് പറഞ്ഞു കൊടുക്കുകയാണ് അള്ളാഹുവിന്റെ വാചകങ്ങൾ, അള്ളാഹുവിന്റെ പ്രഖ്യാപനങ്ങൾ. അള്ളാഹു തആല ജിബ്രീൽ അലൈഹി സ്വലാം മുഖേന അള്ളാഹ്ക്ക് റസൂലുള്ളാഹിക്ക് പറഞ്ഞു കൊടുക്കുകയാണ്, ഇദാ ദുകിർതു ദുകിർത മഈ, എന്റെ അടിയാറുകൾ എന്നെ എവിടെയൊക്കെ പറഞ്ഞിട്ടുണ്ടോ അവിടെയെല്ലാം എന്റെ ഉട ഇടയാളരായ അങ്ങയെ എന്റെ അടിമകൾ പറയാതിരിക്കൂല നബിയേ. ഇദാ ദുകിർതു ദുകിർത മഈ, എന്റെ അടിയാറുകൾ എന്നെ എവിടെയൊക്കെ പറയുന്നോ അവിടെയൊക്കെ എന്റെ എന്റെ അടിയാറുകൾ എന്നെ എവിടെയൊക്കെ പറയുന്നോ അവിടെയൊക്കെ ഇടയാളരായ അങ്ങയെ പറയാതിരിക്കൂല തങ്ങളെ. മൗലവി പറയണത് അള്ളാനെ പറയുന്നിടത്തെല്ലാം റസൂലുള്ളാനെ പറഞ്ഞാല് ഇസ്ലാം ഒന്ന് പുറത്തു പോകുന്നതാണ്. എന്നാൽ ഇസ്ലാം പറയണതോ അള്ളാനെ പറയുന്നിടത്ത് റസൂലുള്ളാനെ പറയണമെന്നാണ്. ഒരു മുസ്ലിം അല്ലെങ്കിൽ ഇസ്ലാം അല്ലാത്ത ഒരാൾ മുസ്ലിം ആകാൻ വേണ്ടി ഇസ്ലാമിലേക്ക് വരുമ്പോ ഏറ്റവും പ്രാധാന്യത്തോടെ പറയുന്ന വാചകം ഏതാണ്? ലാ ഇലാഹ ഇല്ലല്ലാഹ്. ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുമ്പോൾ ദുകിർത മഈ, അള്ളാഹു ആകുന്ന ഉടമസ്ഥന്റെ ആസ്തിക്യവും ആധിപത്യവും അംഗീകരിച്ചെന്ന് പ്രഖ്യാപിക്കുമ്പോൾ അവിടെ ഫുൾ സ്റ്റോപ്പ് ഇടാൻ പാടില്ല. ദുകിർത മഈ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാകുന്ന ഇടയാളരെ പറയണം, മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് പറഞ്ഞേക്കണേ.
എവിടെയാണ് അതിരുകവിയലുള്ളത്? നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനാണ് അള്ളാന്റെ കൂടെ മുത്തുനബിനെ നമ്മൾ പറയുന്നത്. എവിടെ? ഒരു വിശ്വാസി പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കെലിമയായ തൗഹീദില്. ഇനിയോ ഒരു അടിമ ഉടമയുമായി നടത്തുന്ന പ്രധാനപ്പെട്ട ഇടപാടാണ് നിസ്കാരം. ആ നിസ്കാരത്തിൽ അള്ളാഹിനോടല്ലാതെ വേറൊരു ഇടപാടില്ല. എന്നാൽ ആ നിസ്കാരത്തിൽ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാൽ ദുഖിർത മഈ, ഇടയാളരായ ഹബീബിനെ പറയണം അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. ഇനിയോ ആ നിസ്കാരത്തിൽ പുറത്തൊരാളോടും സംബോധനയില്ല, പുറത്തൊരാളോടും വ്യവഹാരമില്ല. എന്നാൽ അല്ലാഹു തആലായുടെ ഹബീബ് തങ്ങളെ നമ്മൾ നിസ്കാരത്തിൽ വിളിക്കുകയാണ്, അസ്സലാമു അലൈക അയ്യുഹൻ നബിയോ, ഓ മദീനത്തെ തങ്ങളെ, യാ റസൂലല്ലാഹ്. എന്തേ? ഇതാ ദുഃഖിർത്തു ദുഃഖിർത്തമായി, എന്റെ അടിമകൾ എന്നെ പറയുന്നിടത്ത് ഇടയാളരായ അങ്ങയെ പറയും നബിയെ, വറഫഅനാ ലക ദിക്റക. പക്ഷേ മൗലവിമാര് നമ്മുടെ അതിരുകവിയിലായി പറയുന്നത് അള്ളാനെ പറയുന്നിടത്ത് റസൂലുള്ളാനെ പറയലാണ്. ഇനിയോ അള്ളാനെ പറയുന്നിടത്ത് ഔലിയാക്കളെ പറയലുമാണ്.
അള്ളാഹുവിലേക്ക് ക്ഷണിക്കേണ്ടിടത്ത് വലിയനെ കൊണ്ടുപോയി വെക്കരുത്.
ഏയ് അള്ളാഹുവിലേക്ക് ക്ഷണിക്കാനാ പരിശുദ്ധ ഖുർആൻ ഇറങ്ങിയത്. അതിൽ എത്ര ഔലിയാക്കളെ പരിചയപ്പെടുത്തുന്നുണ്ട്, ഔലിയാക്കളുടെ വിഷയങ്ങളുണ്ട്. എന്തുകൊണ്ട് നമ്മൾ ആരെയാ പരിചയപ്പെടുത്തല്? അള്ളാന്റെ ഔലിയാക്കളെയാ നമ്മൾ പരിചയപ്പെടുത്തുന്നത്, അല്ലാതെ അള്ളാഹ്ക്ക് പകരം വേറെ ഒരു വലിയനെ അല്ല. നമ്മൾ ആയിരം പ്രാവശ്യം ജീലാനി തങ്ങളെ വിളിക്കലുണ്ട്. എങ്ങനെയാ നമ്മൾ വിളിക്കല്? യാ ശൈഖോ യാ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി. ഖാദിറായ അള്ളാഹുവിന്റെ അടിമയായ ജീലാനി തങ്ങളെ എന്നാണ്, അള്ളാഹ്ക്ക് പകരം ഒരാളെയല്ല. പക്ഷേ മൗലവി പറയുന്നത് ഔലിയാക്കളെ. നമ്മൾ എവിടെയാ ഔലിയാക്കളെ പരിചയപ്പെടുത്തല്? നമ്മൾ ഔലിയാക്കളെ അല്ല പരിചയപ്പെടുത്തുക, അള്ളാഹുവിന്റെ ഔലിയാക്കളെ പരിചയപ്പെടുത്തുക. അത് അള്ളാഹുവിനെ ഇന്ത് പരിചയപ്പെടുത്തലാണ്, അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളും അളമത്തും പരിചയപ്പെടുത്തൽ തന്നെയാണ്. എന്നാ മൗലവി പറയുന്നത് ഇതൊക്കെ ശാശ്വതമായി നരകത്ത് കിടക്കുന്ന സംഗതികളാണ് എന്നാണ്.
അത് ഇസ്ലാമിന് വിരുദ്ധമാണ്, അത് ശിർക്കാണ്. ആ ശിർക്ക് ജീവിതത്തിൽ വരികയും തൗബയില്ലാതെ മരിക്കുകയും ചെയ്താൽ അള്ള പുറത്തു തരാത്ത, നരകത്തെ അള്ളാഹു ശാശ്വതമാക്കുന്ന, സ്വർഗത്തെ നിഷിദ്ധമാക്കുന്ന, ശഫാഅത്തിനെ തൊട്ട് തടയപ്പെടുന്ന മഹാപാപമാണ് ആ ശിർക്ക്.
അപ്പോ മൗലവി പറയുന്നത് അള്ളാന്റെ കൂടെ റസൂലുള്ളാനെ പറഞ്ഞ ശിർക്കിലാകും എന്നാണ്. ഇസ്ലാം പറയുന്നത് ഒരാൾ ശിർക്കിൽ നിന്ന് ആ ബഹുദൈവ വിശ്വാസം നിരാകരിച്ച് ഇസ്ലാമിലേക്ക് വരികയാണെങ്കിൽ അള്ളാന്റെ കൂടെ റസൂലുള്ളാനെ പറയണമെന്നാണ്. മൗലവി പറയുന്നത് ശാശ്വതമായി നരകത്ത് കിടക്കുന്ന സംഗതിയാണ് അള്ളാന്റെ കൂടെ റസൂലുള്ളാനെ പറയലെന്നാണ്. ഇസ്ലാം പറയുന്നത് നിസ്കാരത്തിൽ പോലും അള്ളാന്റെ കൂടെ റസൂലുള്ളാനെ പറയണമെന്നാണ്. അവിടെ മാത്രമല്ല, ബാങ്കിൽ പറയണം. എവിടെയൊക്കെ വ്യവസ്ഥാപിതമായി അള്ളാനെ ഈ രീതിയിൽ പറയാൻ പഠിപ്പിച്ചോ അവിടെ എല്ലാം റസൂലുള്ളാനെ നമ്മൾ പരിചയപ്പെടുത്തുകയാണ്.